ഒരു രക്ഷയില്ലാത്ത മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴ. കണ്ണ് കാണാനും കൂടി പറ്റില്ല. ഇത് നമ്മുടെ സ്ഥലം തന്നെയാണ് കേട്ടോ, നമ്മുടെ സ്നേഹഗിരിയില്ലേ, നീ കണ്ട പൂഞ്ചോലൊക്കെ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ ഞാൻ ശരിക്കും പറഞ്ഞ വീട്ടിൽ നിന്ന്. എനിക്കിപ്പോ ഇറങ്ങാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ സമയം കറക്റ്റ് പറയണെങ്കിൽ 11:45 ഇനി എങ്ങനെയാണ് മല കയറുമ്പോഴുള്ള അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തായാലും പറയാണ്ടാണ് ചെല്ലുന്നത് കേട്ടോ. എന്തായാലും പറയുന്നില്ല കാര്യങ്ങളൊന്നേ. അപ്പോ മല സൈഡിലൊക്കെ ചില വഴികളിലൊക്കെ ചില ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ വലിയ കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ചാൽ ഗതാഗതം ആവുമ്പോ പിന്നെ അപ്പൊ തന്നെ അപ്പൊ തന്നെ അവര് വിടുമല്ലോ. സന്ധ്യ ആയാലും ഇരുട്ടായാലും പ്രശ്നമുള്ളൂ. നമ്മിപ്പോ നേരത്തെ ഇറങ്ങുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഒരു ഉച്ചയായപ്പോ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വഴിയിലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. നമുക്ക് പിന്നെ പേടിക്കാതെ പോവാം. എന്തെങ്കിലും ഒരു സിറ്റുവേഷനോ, അതായത് വണ്ടിക്ക് എന്തെങ്കിലും സിറ്റുവേഷനോ നമുക്ക് എന്തെങ്കിലും സിറ്റുവേഷനോ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുകൾ ഉണ്ടാവും. അതല്ലെങ്കിൽ നമ്മള് ഒറ്റയ്ക്ക് കിടന്ന് ഓടേണ്ട വരും. ചിലപ്പോ ഒരു സ്ഥലത്തും ആരും ഇല്ലെങ്കിൽ പണി കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അധികമായിട്ട് പെട്രോൾ അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോവാ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പെട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കിടക്കലേ ഉണ്ടാവുള്ളൂ. ചിലപ്പോ ഒരു വഴി കൂടെ, അതായത് മലപ്രദേശത്ത് കൂടെ നമ്മൾ പോകുമ്പോൾ ആ വഴിയിൽ ചിലപ്പോൾ വല്ല ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വഴി കൂടെ എടുത്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഫ്യൂൽ ഉണ്ടാവണം. കാരണം അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് നമ്മ നട്ടം തിരിയും. കാരണം വേറൊരു പെട്രോൾ പമ്പ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മെയിൻ ടൗണുകളിലേക്കൊക്കെ പോകണം. അപ്പൊ അതിൻ്റെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഉച്ചയായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. പതുക്കെ പോകാൻ പറ്റുന്നത്. എനിക്ക് 30-ന് മേലെ വണ്ടി കയറ്റാനേ പറ്റുന്നില്ല. കാര്യം കണ്ണ് കാണാൻ പറ്റില്ല. ഇതില് കാണുന്ന പോലെയല്ല, ശരിക്കും നേരിട്ട് നോക്കുമ്പോ ഒന്നും കാണാൻ പറ്റില്ല, ഒരു പുകമയോ. അപ്പൊ ഞാൻ പോവുകയാണ് ജൂലാനെയും അമ്മൂനെയൊക്കെ കാണാൻ വേണ്ടിട്ട്. എനിക്ക് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, ക്ലാസ് കഴിഞ്ഞു. ഇനി എനിക്ക് അടുത്ത ക്ലാസ് ആകുമ്പോഴേക്കും തിരിച്ച് വന്നാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അവരെ ഒന്ന് കാണാനായിട്ട് പോവാന്ന് വിചാരിച്ചു. ജാനിക്കുട്ടീനെ കാണാണ്ട് ഭയങ്കര മിസ്സിങ്ങും അമ്മൂനെ കാണാണ്ട് അതേപോലെ തന്നെയാണ് കേട്ടോ. എന്തായാലും പോട്ടെ, അവിടെ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ടല്ല, നമുക്ക് പോകുന്ന വഴിയിലൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിട്ട്. കാലടി എത്തിയപ്പോഴേക്കും കട്ട ബ്ലോക്ക് കിട്ടിട്ടോ. ഒടുക്കത്തെ മഴയും കട്ട ബ്ലോക്കും. ഇതിന്റെ പിന്നാലെ തുരുതുരാ വണ്ടികളാണ്. ഇന്ന് ഇനിയിപ്പോ ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. 11:30 നമ്മ വന്നിട്ട് കാലടി എത്തിയപ്പോഴേക്കും 11:30-ക്ക് നമ്മ ഇറങ്ങി. 12, 12:30, ഒരു മണിക്കൂർ ഇവിടം വരെ വരാം. വാവ്, സൂപ്പർ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് അവിടെ ചെല്ലുമ്പോ ഒരു 6 മണി 7 മണിക്കാവും. ഈ ബ്ലോക്ക് ഇന്ന് ജന്മം ഉണ്ടെങ്കിൽ മാറുമെന്ന് തോന്നല്ലേ. അടിപൊളി. മഴക്കാലം തുടങ്ങിയപ്പോ ഇതുപോലെ മഴ ആദ്യമായിട്ടാ. കണ്ടിന്യൂസ് മഴ, 3 ദിവസമായിട്ട് 4 ദിവസമായിട്ട് ചറപറ മഴ. മഴയ്ക്ക് ഭ്രാന്ത് പിടിച്ചതാണോ എന്നറിയില്ല. അടിപൊളി മഴ, രക്ഷയില്ല. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ AC ഇട്ടിരുന്നിട്ട് തണുത്തിട്ടും പാടില്ല, വിറച്ചിട്ടും പാടില്ല. അതിനപ്പുറം ഷോ ഈ വലിയ വണ്ടി ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പോവായിരുന്നു.
കറക്റ്റ് സമയം ഇറങ്ങാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ വെളുപ്പിന് ഇറങ്ങാം, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങാം. വൈകുന്നേരം ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് വണ്ടി പൊക്കോളും. ഇത് ഒരുമാതിരി ഉച്ചയ്ക്ക് ഇറങ്ങാനും പാടില്ല, കാലത്ത് ഇറങ്ങാനും പാടില്ല. നേരം വെളുക്കണതിന് മുമ്പ് ഇറങ്ങണമെങ്കിൽ സുഖമായിട്ട് പോയിട്ട് വരാം. നേരം വെളുക്കണതിന് മുമ്പ് ഇറങ്ങി കഴിഞ്ഞാൽ വഴിയിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കേണ്ടി വരും. അതായത് വല്ല മരടിഞ്ഞ് വീഴേ റോഡ് സൈഡിലോ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അധികാരികൾ വന്നിട്ടേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അത്രയും നേരം അവിടെ കിടക്കേണ്ടി വരും. ഓരോരോ പ്രശ്നങ്ങൾ. ഇപ്പോഴും ഇവിടുന്ന് ഒരു തരി അനങ്ങിയിട്ടില്ല, കിടന്ന കിടപ്പ്. നീണ്ട സമയത്തിനൊടുവിൽ നമ്മൾ മൂലമറ്റം എത്താറായിട്ടുള്ളൂ കേട്ടോ. ഇനിയുണ്ട്. അതായത് മൂലമറ്റം എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് മുട്ടം കഴിഞ്ഞിട്ട് വേണം മൂലമറ്റത്തേക്ക് എത്താൻ. അപ്പം നമ്മൾ മുട്ടം കൂടി എത്തിയിട്ടില്ല, തൊടുപുഴ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് പോന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തേലും മഴ കാരണം ഭയങ്കര യൂറിൻ പാസ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ആയിരുന്നു. അപ്പം അങ്ങനെ യൂറിൻ പാസ് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോവുകയാണ്. അപ്പോൾ എങ്ങും ആയിട്ടില്ല. സമയം ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ 2, 2:30 3 മണി അങ്ങാണ്ടായി. എപ്പോൾ ഇറങ്ങിയതാണെന്നറിയോ? ആ സമയത്ത് ഇറങ്ങിയതാ. എന്നിട്ടും ഇപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇനിയുണ്ട് ഒരുപാട് വഴി, പതുക്കെ പോകാൻ പറ്റുള്ളൂ. വന്ന വഴിയിൽ ഫുള്ള് അവിടെ നിന്നുണ്ടെങ്കിൽ ഇവിടെ വരാൻ മഴയായിരുന്നു. ഇപ്പോഴും മഴ തന്നെയതേ, ഇപ്പോഴും മഴ തന്നെയാണ്, ഇപ്പോഴും മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാനൊന്ന് സൈഡിൽ ഒതുക്കിയിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ടിന്യൂസ് ആയിട്ടുള്ള വണ്ടി ഓടിയില്ല, കുറേ നേരം വണ്ടിയിലിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ മല കയറുമ്പോൾ അറിയാം എന്തൊക്കെ കാര്യങ്ങളൊക്കെ കയറാൻ റിസ്ക് ഉണ്ടോ റിസ്ക് ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കയറുമ്പോഴേ അറിയുള്ളൂ. ഇപ്പം എന്തായാലും കയറി നോക്കട്ടെ. ഇനി ഒട്ടും സമയം വൈകുന്നില്ല, ഇരുട്ടാവും തോറും പണിയാവും. അപ്പം അതുകൊണ്ട് നേരത്തെ നേരത്തെ പോവാം. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചായിരുന്നു, പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങി ഫുഡ് മേടിക്കണം, കഴിക്കണം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം. ഓ, ഇവിടെ നിന്ന് ഭയങ്കര ഭീതിയാണ് കേട്ടോ. കാര്യം എന്തൊക്കെയോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെന്നുള്ളൊരു ഭയങ്കര ഒരു സൗണ്ട് കണ്ടോ. അത് അടുത്തേക്ക് പോയില്ല കേട്ടോ, അത്രയും ദൂരമുണ്ട്. നല്ല പേടിയുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. ഒരു ഉരുളൻകല്ല് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തീരുമാനമാവും. അമ്മാതിരി ലെവലിലെ കുത്തിയാണ് ഒഴുകുന്നത്. മുകളിലൊക്കെ നോക്കി, ഓ സൂപ്പർ. പോട്ടെ, അധികം നേരം ഇവിടെ നിൽക്കല്ലേ. ഓ ഗൈസ്, അപ്പൊ നമുക്ക് കോടമഞ്ഞും കിട്ടി തുടങ്ങിട്ടോ. വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇറങ്ങിയപ്പോ ചോദിച്ചായിരുന്നു എന്തെങ്കിലും വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ ചേട്ടാ ഈ വഴിക്ക് പോകുന്നുണ്ട്. ഒരു പ്രശ്നമില്ല മക്കളെ, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇതൊക്കെ നല്ല കോടയായിട്ടോ. ഈ കൂടെ കാണുമ്പോൾ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പുറത്ത് റിയൽ ലൈഫ് റിയൽ കണ്ണോട് കൂടി നോക്കുമ്പോൾ നല്ല കോടയാ, ഒരു രക്ഷയില്ലാത്ത കോടയാ. വാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതാണ് മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വേറെ വൈബാണ്, ഒരു രക്ഷയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഫുള്ളും നമുക്ക് കിട്ടും. അതാണ് മഴക്കാലത്ത് വരുമ്പോഴുള്ള കുഴപ്പം. ചക്കയൊക്കെ നോക്കി ഇഷ്ടം പോലെയുണ്ട് കണ്ടാ. കോട ഇനി അകത്തേക്ക് കയറും തോറും കോട കൂടി കൂടി വരും. ഇപ്പൊ നല്ല രസവും നല്ല കാര്യമൊക്കെ എന്നൊക്കെ പറയാനുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോ കണ്ണ് കാണാൻ പറ്റാണ്ടാവും. ദൈവമേ, എന്ത് ചെയ്യുന്നു ഞാൻ ആലോചിക്കണേ. ഒരു രക്ഷയില്ലാത്ത കോട. വാവ്, സൂപ്പർ. അപ്പൊ ഞാനിപ്പോ മൂലമറ്റം പതുക്കെ കയറി വാഗമണിലേക്ക് പോവാണ് കേട്ടോ. വാഗമൺ എത്താറായിട്ടില്ല, ടൈം എടുക്കും. അപ്പോൾ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. വാ, ഇതേ നോക്കൂ നമ്മുടെ അടുത്ത വെള്ളച്ചാട്ടം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായില്ല, പാറ മാത്രമായിരുന്നു. കണ്ടോ എന്നാലേ പ്രകൃതിയുടെ ഓരോ വികൃതികളെ കണ്ട, കോടമഞ്ഞോട് കൂടിയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. സൂപ്പർ. വാവ്. ഞാൻ ദേ പകുതി വഴിയിലാണ് കേട്ടോ. എന്താണിത്, പുകമഞ്ഞ് മാത്രമാണ് ദൈവമേ. അവിടെ ഇവിടെ ഒക്കെ ചെറിയ ചെറിയ അരുവികളൊക്കെ പൊട്ടി വന്നേക്കണ, പുതിയത് പുതിയത്. വാവ്, സൂപ്പറല്ലേ? രക്ഷയില്ല. ഞാൻ കുറെ നേരമായി സൂപ്പറായി സൂപ്പറായി എന്ന് പറഞ്ഞോണ്ടിരിക്കണായിരുന്നു. ശരിക്കും ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അമ്മാതിരി വ്യൂ അതൊക്കെ. സൂപ്പർ. ഒന്നുമില്ല കാണാനായിട്ട്, കോടമഞ്ഞ് മാത്രം. ആഹാ, നമുക്കൊക്കെ ഇത് വെച്ച് നോക്കുമ്പോ നമുക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷാ. കാരണം നമ്മുടെ അവിടെ ഒന്നും ഇത് കിട്ടില്ല. നമ്മുടെ അവിടെ ഏറ്റവും അടുത്ത് കോട കിട്ടണം കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല. അകലെ നിന്ന് കാണണം എന്നുണ്ടെങ്കിൽ അടുത്തുനിന്ന് കാണാൻ പറ്റിയ സ്ഥലം മറ്റേ ചിമ്മിണി ഡാം മാത്രമേ ഉള്ളൂ കേട്ടോ അടുത്ത്. അത് ഈ മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ മലക്കപ്പാറ പോകണം. സൂപ്പറായി അല്ലേ? ആരത്? മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പുതിയ അതേ കണ്ടോ പിള്ളേരുകള്. അപ്പൊ വരുന്ന വഴിക്ക് നല്ല അസല് എന്താ പറയാ പൊതിച്ചോറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് മേടിക്കാൻ ചെന്നപ്പോ ഞാൻ എൻ്റെ വിചാരം എന്ന് പറയുന്നത് ഒരു അവിടെ ഏതൊരു വണ്ടി ബാക്ക് എടുത്ത് കളിക്കണ്ടല്ലോ ദൈവമേ, അതെന്താ സംഭവം മനസ്സിലാവുന്നില്ലല്ലോ. ഇത് ഫുഡ് കഴിക്കാൻ വന്നതാ, ഇനി ഇതിന്നും ചോദിച്ചു വരുമോ? ചോദിച്ചു വന്നാ കുഴപ്പമൊന്നുമില്ല, കൊടുക്കാം. അല്ല, അപ്പൊ നമ്മ പറഞ്ഞിട്ടുണ്ടെന്നത് ഇങ്ങോട്ടേക്ക് വന്നാ പറഞ്ഞേ. അപ്പൊ നമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ ചെന്നപ്പോ ശരിക്കും പറഞ്ഞ 3 മണി, എന്റെ വിചാരം 1 മണിയായിട്ടുള്ളൂ എന്നാ. ചേട്ടാ ചോറുണ്ടാ? ഒരെണ്ണം ഉണ്ടാവും മോനെ, ബാക്കിയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ ശരി, ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം തരാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അതെ, ഇതൊരു ചെറിയൊരു ബീഫ് ഫ്രൈ ആണോ എന്താണെന്ന് അറിയില്ല, സ്പെഷ്യൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു ആ സ്പെഷ്യല് വെച്ചോളാൻ പറഞ്ഞു. എന്തോ ഉണ്ടെന്നല്ല, സ്പെഷ്യൽ ബീഫോ അങ്ങനെ എന്തോ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ആ വെച്ചോ ചേട്ടാ എന്ന് പറഞ്ഞു.
കാലത്ത് ചോറ് കഴിച്ചിറങ്ങിയതാ. ഓ പോട്ടി സൂപ്പർ. ചോറ് എടുക്കട്ടെ, ചോറ്. വാ, ഐറ്റംസ് കൂടുതലുള്ളതിനോടേ പിടിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു നിരപ്പായ സ്ഥലത്തല്ല വണ്ടി ഇട്ടേക്കണേ, അത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് ഞാൻ ഏറ്റവും ബാക്കിലേക്ക് ഇറങ്ങിപ്പോ ഫുഡ് കഴിക്കാം കേട്ടോ. അതെ, ഇതില് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചതേ, പയറ് കറി ഉണ്ട്, സലാഡ് ഉണ്ട്, പിന്നെ ഒരു ബീൻസ് കറി ഉണ്ട്, ബോട്ടി ഫ്രൈ ഉണ്ട്, പിന്നെ ഇതില് ഒരു തൈരും ഒരു സാമ്പാറും ആണെന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അതൊക്കെ നല്ല കോട മഞ്ഞിന്റെ ഇടയിൽ ഒരു ഫുഡ് അടി. ഓ മഴ, കോടമഞ്ഞ്, തണുപ്പ്. അയ്യോ, അപ്പൊ ഞാൻ ഇത് ഉപ്പുതറയ്ക്ക് പോകുന്ന റൂട്ടിൽ, അതായത് വാഗമണ്ണ് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിയുന്ന ആ ടേണിങ്ങിലാണ് കേട്ടോ. നല്ല കാറ്റ്, നല്ല മഴ, നല്ല കോടമഞ്ഞ്. വാ സൂപ്പർ, രക്ഷയില്ല. അങ്ങനെ കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ട് മാതിരി കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. Super super. വണ്ടിയൊക്കെ സൈഡിൽ ഞാൻ പാർക്ക് ചെയ്ത് വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഇത്രയും നേരമായിട്ട് ഇറങ്ങാൻ പറ്റിയില്ല, ഒരു സ്ഥലം നല്ലത് കിട്ടിയില്ല. അപ്പൊ ഒരു നല്ല സ്ഥലം കിട്ടിയപ്പോ ഇവിടെ ഇറങ്ങി വീഡിയോ എടുക്കാൻ നോക്കുമ്പോ കാറ്റ് കൊണ്ടുപോകണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്റെ ഈ ഷർട്ട് പറക്കുമ്പോ തന്നെ നിനക്ക് അറിയാം എത്രത്തോളം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പോട്ടെ, ഞാൻ ചെല്ലുന്ന വിവരം അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ. 3 ദിവസമായി വീട്ടിൽ കറണ്ട് ഇല്ലാണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇടയ്ക്ക് വിളിക്കും, അതായത് വണ്ടിയിൽ ഞാൻ കുത്തിയിടും, എവിടേക്കെങ്കിലും മാറിക്കോ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോൺ കുത്തിയിടും. അവർ ഗ്യാപ്പിൽ ഞാൻ വിളിക്കും, ഞാൻ പറയും ഇവിടെ കറണ്ട് ഇല്ല. കറക്റ്റായിട്ട് 3 ദിവസമായിട്ട് ഞങ്ങൾക്ക് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ടായിരുന്നു വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാതെ. അപ്പൊ ജാനിക്കുട്ടീനെയും അമ്മൂനെയും കാണാനായിട്ട് പോവാണ്. അവരോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ടാണ് ചെല്ലുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഒരു സർപ്രൈസും, പക്ഷെ എനിക്കാണ് ഏറ്റവും കൂടുതൽ സർപ്രൈസ് കിട്ടിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴയത്ത് ഈ ഒരു ക്ലൈമറ്റ് ഒട്ടും പ്രതീക്ഷയല്ല. Super nice. ആരെങ്കിലൊക്കെ അതായത് കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ വരിക, സേഫ് ആയിട്ട് വരിക, ഓൺ റിസ്കിൽ കേട്ടോ. അപ്പൊ ചോദിക്കും ഞാൻ വന്നതോ, എനിക്ക് വരാണ്ട് വേറെ നിവൃത്തിയില്ല. ഞാനിവിടെ എത്തിട്ടോ. ഇത് എന്താണ് ഈ കാണുന്ന കടലോ? ഓ, കുത്തി ഒഴുകി പോവാണോ എന്റെ പൊന്നേ. അങ്ങനെ ഞാനിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ വഴി. അങ്ങനെ ഞാൻ അവിടെ വന്നേക്കുകയാണ് ഗൈസ്. ദേ ഒരാളെയും പുറത്ത് കാണാനില്ല കേട്ടോ. അപ്പൊ എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം താക്കോലൊക്കെ എടുത്ത് സെറ്റപ്പായിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് പോയി കോണിംഗ് ബെല്ലടിക്കാം. നമ്മൾ വന്ന കാര്യമൊന്നും അവർക്ക് അറിയില്ല കേട്ടോ. ഞാൻ വണ്ടി ഓഫ് ചെയ്തില്ലേ, ഇതാണ് കുഴപ്പം. ഓക്കെ ശരിയായില്ലേ? എന്താണിത്? ഓക്കെ അല്ലേ? ഓക്കെ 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 ആ ശരി. ഇടയ്ക്ക് എനിക്ക് അങ്ങനത്തെ പറ്റുകളൊക്കെ പറ്റും, അത് കാര്യമാക്കണ്ട. അതേപോലെ തന്നെ പാർക്കിൽ ഡ്രൈവിലിട്ടിട്ട് വണ്ടി നിർത്തുക, അപ്പൊ കിടന്ന് ഒച്ച ഉണ്ടാക്കുക. ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് അതേപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മേ എന്റെ അമ്മ. നമുക്ക് നേരെ അകത്തോട്ട് കയറി ചെല്ലാം കേട്ടോ. വീഡിയോ ഞാൻ ഓഫ് ചെയ്യുന്നില്ലേ, അപ്പൊ ആര് കോണിബെല്ലടിക്കും ഈ കയ്യിലിത്? ആര് കോണിബെല്ലടിക്കും? കോണിബെല്ലടിച്ച ചൂന ചിലപ്പോ കൂട്ടും. കോണിബെല്ലടിക്കും. അമ്മേ, ഇവിടെ കണിക്കൊന്ന പൂത്ത. ആരാ നോക്കട്ടെ.
ആ.
ആരാ?
ഞാനന്ന് കണ്ണനാ അറിയുന്നത്.
ഏ?
വിശ്വസിച്ചു.
അയ്യോ, എന്റെ പൊന്നെ.
എന്ത് പൊന്നേ?
അവള് അച്ഛൻ നാളെ വരണേനെ കുറിച്ച് പറഞ്ഞതാട്ടോ.
ഏ, നീ ചിച്ചത്
ചിന്നനുണ്ടായിരുന്നു അവിടെ.
ആ
ഞാൻ വിചാരിച്ചു അവൻ സാധനം എടുക്കാൻ വന്നാന്ന് വിചാരിച്ചു. അയ്യോ, ഇതെന്തില്ലാമ ഇത്?
പിടിച്ചോ പിടിച്ചോ,
എന്തോരം സാധനം ഇല്ലാണ്ടൊക്കെ വന്നേക്കുന്നേ.
2 ദിവസമായപ്പോഴത്തേക്ക് അയ്യോ, എന്റെ അമ്മച്ചിക്ക്
എന്നാ
Thank you.
ചവിട്ടാൻ പോലും മേലല്ലോ.
അമ്മച്ചി
അയ്യോ,
അയ്യോ, ഇതെന്താ പറയാണ്ട് വന്നപ്പോ ഈ മഴയത്ത്?
വെറുതെ. അയ്യോ, ഇതെന്താ ഇവിടെ? ഇതെന്താ മരിച്ചത്?
കൊള്ളത്തില്ല, അടിപൊളിയല്ലേ?
10 ദിവസം ആയില്ലല്ലോ.
ഏ ആ അതെ,
10 ദിവസം കൂട്ടിക്കൊണ്ട് പോവാന്നാണോ?
ആ എന്നോട് വരാൻ പറഞ്ഞിട്ടോ.
എല്ലാ ദിവസവും ഇവള് പറച്ചിലായിട്ട് അച്ചു വായോ അച്ചു വായോ.
അയ്യോ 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 അയ്യോ, എന്തിനത്?
സ്നേഹം കൊണ്ടുള്ള ഇടിയല്ല കേട്ടോ, ചാടി എണീക്കുന്നു.
ഓ
അല്ല, പണ്ടത്തെ ഓർമ്മ പണ്ടത്തെ ഓർമ്മ
അമ്മേ അമ്മേ,
ആ
കണ്ടപ്പോഴത്തേക്കും ചങ്ക് പൊട്ടി ഒരു
അതെ, കരച്ചിലായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ നേരെ ഇടിയായോ?
ഇത് വന്നേ ചോദിക്കട്ടെ,
എന്നാലും ഇത് പറയാണ്ട് വന്ന് കളഞ്ഞല്ലോ. അയ്യോടാ,
ഇരിക്കട്ടെ. എല്ലാ പ്രാവശ്യം ഇവിടെ വരുമ്പോ പറയാണ്ടായിരുന്നു.
എപ്പ ഇറങ്ങിയപ്പോ? ഇപ്പൊ സമയം അയ്യോ, 5:30 ആയില്ലോ.
ഞാനൊരു 11:30 ആയി പറഞ്ഞതാ. നല്ല മഞ്ഞും നല്ല മഞ്ഞും നല്ല മഴയായിരുന്നു.
വിശക്കല്ലേ?
ഞാൻ രാവിലെ തൊട്ട് എല്ലാരും വിളിച്ചു, അപ്പൊ എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ്.
എടി,
അവിടെ ഫോണിൽ കറണ്ട് ഇല്ലെന്നേ.
ആ
അച്ഛൻ ചോറ് തിന്നോളൂ.
അച്ഛൻ ചോറുണ്ട്, ഇത്തിരി ചോറാ
എന്റെ പൊന്നെ, അച്ഛൻ
ചോറായാ? ആ ഇത്തിരി കറി ഉണ്ടായി. ആ ഉണ്ടാക്ക, വേഗം ഉണ്ടാക്ക.
അയ്യോ, അവള് ഭയങ്കര സർപ്രൈസ് ആയി കേട്ടോ, ഞങ്ങളെക്കാളും സർപ്രൈസ്. ഞാൻ സത്യം പറഞ്ഞ ചിന്നനാന്ന് വിചാരിച്ചേ.
ഞാൻ വരും വരും എന്ന് പറയുമ്പോ, ആ ഞാൻ വരും വരും എന്ന് പറയുമ്പോ
ഞാൻ ചായ ഇറക്കിയിടുമായിരുന്നു.
കണ്ണനും ചിന്നനും അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടേ, അവന്മാരെന്തല്ലോ അല്ലെന്ന് വിചാരിച്ചു.
ഞാനിപ്പോ അത് ഓഫാക്കി. ഞാൻ അവന്മാര് കുത്താൻ വന്നതായിരിക്കുന്നു.
ആ അയ്യോടാ,
5 മണിയായില്ലേ, പോയി കാണുമവര്.
ഞാനേ
ഏ ആ പണി കഴിഞ്ഞിട്ട്
പണി ചെയ്തിട്ട് പോയി കാണും. ഓർത്ത് ഞാൻ ഒരു.
എന്ത് പണി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കേറുന്ന സമയം മുതലേ ഇങ്ങനെ തന്നെയാ പ്രപഞ്ചം കറുത്തിരിക്കുക.
മെലിഞ്ഞോ? മഴയല്ലേ അവിടെ? മഴയായിരുന്നോ?
അവിടെ മഴയാ.
എത്ര 4 ദിവസമായില്ലേ കറണ്ട് ഇല്ലാണ്ട്.
4 ദിവസം അവിടെ മെയിൻ സ്ഥലങ്ങളിലെ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് വേണം നമ്മളുടെ ചെറിയ സ്ഥലങ്ങളിലേക്ക് വരാനായിട്ട്.
അയ്യോ, ഞാൻ രാവിലെ തൊട്ട് എല്ലാരും വിളിച്ചു. ആ ഉം.
ഒന്നാമത്തേൽ നമ്മുടെ ലാസ്റ്റ് ലൈനാ, അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും തന്നെ സമയം ഇഷ്ടം പോലെ എടുക്കും. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകും.
ഓ, ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയില്ലോ.
നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊരു എന്താ പറയാ, ഒരു കഷ്ടകാലം വരുമ്പോ നമ്മ അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമല്ലോ, അതിന്റെ ഒപ്പം നിൽക്കണ്ടേ.
കാര്യല്ല. ഞാൻ അത് കഴിഞ്ഞ് ഫോൺ വൈകിട്ട് ഇപ്പൊ വിളിച്ചു നോക്കിയപ്പോ ബെല്ലടിക്കുന്നുണ്ട്, ആളെടുക്കുന്നില്ലേ?
കൊണ്ട് കെട്ടിപ്പിടിച്ച് കക്കട്ടെ.
അയ്യോ ജാനിക്കുട്ടി ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടോ.
ഒന്ന് വന്നേ, കെട്ടിപ്പിച്ച് നോക്കട്ടെ. ഒന്ന് കെട്ടിപ്പിച്ച് കണ്ടു നോങ്ങാവാ. ഇതെന്ത് ഇവിടെ ഒരു സാധനം വെച്ചേക്കണു?
അത് മറ്റേ കാലൊക്കെ തണുക്കാണ്ടിരിക്കാനായിട്ട്.
ആ, അവിടെ കിടന്ന് മറയേ.
ആ ഇതിപ്പോ ഇട്ടിട്ടേ ഉള്ളേ, അതിപ്പോ അത്തങ്ങി ചെളിയാക്കും. എന്തി എല്ലാരും എന്തിയേ? അമ്മയും അച്ഛനും?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, വീട്ടിലുണ്ട്.
എന്നാ അവരെയും കൂടി അങ്ങ് കൊണ്ടുവരാൻ മേലായിരുന്നോ?
വരണം എന്ന് വിചാരിച്ചാണ്. ദേ അവൻ വന്നിട്ടുണ്ട് കേറി.
ആണോ? ഞാൻ പറഞ്ഞില്ലേ അവനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത്ര നേരം അവിടെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വണ്ടി താഴെയാണ് കേട്ടേ. ആ നല്ല കാര്യം കേറ്റണ്ട, മഴയാ ഭയങ്കര. അവനുണ്ടായിരുന്നു കേട്ടോ എത്ര നേരം ഇവിടെ. അപ്പൊ ഞാൻ വിചാരിച്ചു അവനായിരിക്കും വിചാരിച്ചു. ഭയങ്കര സർപ്രൈസ് ആയി പോയി. ആ കൊട കൊട.
ആ അതെ, നീ ആന്നാടാ ഓർത്തത്.
അതെ, thank you. നീ പോവാണോ?
ആ.
ഓക്കെ. ചേട്ടൻ പോയി.
ഇപ്രാവശ്യം വന്നിട്ട് ഒരു ക്ഷീണമില്ല, കുഴപ്പമില്ല.
മടുപ്പില്ല, മഴയായോണ്ടായിരിക്കും അല്ലേ?
ആ, മഴയും തണുപ്പല്ലേ, പിന്നെ ഗ്ലാസും തുറന്നില്ലല്ലോ.
ദേ അമ്മേ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ
ഇതെന്തത്? മാങ്കോയോ
മാംഗോ ഉണ്ട്, മാങ്ങിയോ
മേങ്ങയോ? മാതള നാരങ്ങയുണ്ട്.
ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, മഴയല്ലേ, മഴയൊക്കെ ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇല്ല.
ആ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല എല്ലായിടത്തും. ഞാൻ സുഖമായിട്ടൊന്ന് ഉറങ്ങി ഇപ്പൊ അങ്ങ് എനിക്ക് ഒന്ന് മറ്റേ കടയിലൊക്കെ ഒന്ന് പോയി ഇച്ചിരി പാലൊക്കെ മേടിച്ചോണ്ട് വന്നു. പാലുണ്ടായിരുന്നു, അത് അവക്ക് കൊടുത്തതേ കഴിഞ്ഞായിരുന്നു. അങ്ങനെ എന്തായാലും സർപ്രൈസ് ആയി പോയി.
അതല്ലേ, നമ്മളെന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്താലാ
ആ പക്ഷെ പറഞ്ഞിട്ട് വരണ്ട ഇത്ര മഴയുള്ള ടൈമില്.
ജീവിതത്തിൽ ത്രില്ലുള്ളൂ.
ഞങ്ങൾ എന്തെന്നോർത്ത് ഇവിടെ ഇരിക്ക.
എന്തൊരു ത്രില്ല് പാട്, ചെറുതൊന്നുമല്ലല്ലോ, എനിക്ക് കൊച്ചായില്ലേ.
എനിക്കൊരു കൊച്ചായില്ലേ, എന്താ പേടിക്കണ എന്താ. ഞാൻ ഉറങ്ങിയിട്ട് കമ്പിളിയൊന്നും വിരിച്ചിട്ടില്ല.
ആ, ഇത് പൊന്നെടുത്തോ, പൊന്നിട്ടോ കടി അച്ഛൻ തരാം.
ചോറ് കഴിച്ചോ?
എന്നാ പിന്നെ വാ മോനെ,
ആ, ഞാൻ ചോറ് കഴിച്ചു.
എന്നാ വാ മോനെ, സ്പെഷ്യൽ സാധനമുണ്ട് സിന്ധു മമ്മി.
നമുക്കങ്ങ് തുടങ്ങാം. അല്ല, പിന്നെ ഇതെങ്കിലും തീർക്കാൻ വേണ്ടി ഞാൻ വിഷമിച്ചിരിക്കുകയാണ്.
ചതിയാണല്ലോ മമ്മി വെച്ചു, അതാട്ടോ ആലോചിക്കുന്നേ.
ഈ വയറൊന്ന് കുറച്ച് വരണുള്ളൂ.
വാ. അതെ, അന്നത്തേക്ക് അമ്മ ദേ ബണ്ണ് കപ്പ് കേക്ക് സാധനങ്ങള്
അല്ല, എനിക്ക് ഇതൊന്ന് തീർത്ത് കിട്ടിയാ മതി. കാരണം ഇത് കാശ് കൊടുത്ത് മേടിച്ചതാ, ആരെ കൊണ്ട് തീർപ്പിക്കുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ആലോചിച്ചിരിക്കായിരുന്നു.
മധുരക്കിഴങ്ങല്ലേ, സൂപ്പറാ.
ആ, സൂപ്പറാ.
കഴിച്ചോ? നല്ല ജിമ്മിലൊക്കെ പോകുന്നവർക്ക് നല്ല അല്ലേ?
ആ, കഴിക്കാം.
അച്ചു വന്നത് ആശാൻ ഡീസന്റ് ആയി കേട്ടോ. ഇനി ഇതെവിടെയൊക്കെ നിരത്തിയിട്ടുണ്ടോ ചിലപ്പോ കീറ് കിട്ടിയാലോന്ന് ഓർത്തിട്ട് എല്ലാം പെറക്കി വയ്ക്കുക.
എല്ലാം പെറക്കി വെക്കുന്നു. ഞാൻ വള മോന്റെ കുഞ്ഞിന്റെ വളയാ.
വള ഡീസന്റ് ആയി കേട്ടോ ജാനിക്കുട്ടി.
ഏതായാലും മഴക്കാലം ആയപ്പോഴത്തേനും കൊതുക് മാറി കേട്ടോ. ഒറ്റ കൊതുക് പോലുമില്ല.
ആ അതെ അതെ.
ഒരു 2-3-5 ദിവസം മുമ്പ് ഒരു ഈച്ച, പക്ഷെ ഈച്ചയില്ലല്ലോ.
പക്ഷെ ഈച്ച വരും, അതാണ്. ഇന്നില്ല.
ആ, ഞാൻ അതേപോണക്ക് ഈ കഥകൊക്കെ തുറന്നിടാതെ നോക്കുന്നതുകൊണ്ടാന്നേ.
അതെ, പെട്ടെന്ന് വരും.
വെള്ള ടൈലുള്ളിടത്ത് പെട്ടെന്ന് ഒത്തിരി ഈച്ച വരും. താഴെ ഭയങ്കര ഈച്ച ശല്യമാണ്. വെള്ള ടൈലല്ലേ, അതാ.
ആ അവിടുന്ന് ഇങ്ങോട്ടും വരുന്നേന്ന് തോന്നുന്നു.
ആ, ഭയങ്കര ഈച്ച ശല്യമാണ്. ഞാൻ പിന്നെ എല്ലാം അതേപോലെ അങ്ങനെ നോക്കുന്നുണ്ടാ.
വിച്ചുവിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു സൈഡിൽ നിന്ന് അമ്മയുടെ സാധനങ്ങൾ തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, കളയാൻ പറ്റത്തില്ല.
ആളൊന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വരാൻ പിന്നെ പോയിട്ടുണ്ട്.
വേറെ എന്നാ കളഞ്ഞാലും വേണ്ടിയില്ല, ഇത് ഞാൻ കളയത്തില്ല. അത്രയും ഇത് ഫസ്റ്റ് അടിയെന്ന് പറഞ്ഞ ചേട്ടാ അതിന്.
എനിക്ക് പക്ഷെ അൽഫാമൊക്കെ തിന്നാനാ കൊതി വരുന്നേ.
ആഹാ. എടാ, അവക്ക് നിന്നെ കണ്ടപ്പോ തുടങ്ങി സൂക്കേട്.
എനിക്കൊന്നും തിന്നാൻ കൊതി വരുന്നില്ല.
ഇത്രയും വരെ കഞ്ഞിയും പയറും മതിയായിരുന്നു, കഞ്ഞിയും പയറും മഞ്ഞും മതിയായിരുന്നു ഇത്രയും ദിവസവും. ഇപ്പൊ അൽഫാമ് തിന്നാൻ ഒരു കൊതി വരുന്നുണ്ട്. അത് വിഷ്ണുവിനെ കണ്ടാന്റെ സൂക്കേടല്ലേ എന്നൊരു സംശയമുണ്ട്.
അതെ വിച്ചു, അയ്യോ എത്ര ദിവസമായില്ല കണ്ടിട്ട്. ഞാൻ
ഓ,
അയ്യോ, എത്ര ദിവസമായി?
ഒരാഴ്ച ആയില്ലേ?
ഒരാഴ്ച മേലെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഒരാഴ്ചയായോ?
ഒരാഴ്ച ആയില്ലേ?
എന്നാ വന്നേ?
ഞായറാഴ്ച.
ആ, ഞായറാഴ്ച ആയോ ഇനി അടുത്തേ?
ഞായറാഴ്ച ആയില്ലേ? ഒരു ഞായറാഴ്ച കഴിഞ്ഞു.
ഞായറാഴ്ച കഴിഞ്ഞു, ഒരു ഞായറാഴ്ച കഴിഞ്ഞു, ഒരു ഞായർ കഴിഞ്ഞു.
ഒരു ഞായറാഴ്ച കഴിഞ്ഞു. ഇതെവിടെയായിരുന്നു?
ഇവര് വന്നിട്ട് ഒരാഴ്ചയായോ അപ്പൊ?
ഒരാഴ്ച കഴിഞ്ഞ് 2 ദിവസമായി.
ആ ആ.
അത് സ്നേഹമുള്ള കെട്ടിയന്മാരുടെ അടുത്ത് മാറി നിക്കാന്ന് പറഞ്ഞാലേ ഭയങ്കര അവസ്ഥയാ.
അതെ, ഇത്തിരി റിസ്ക് ഉള്ള പരിപാടിയല്ലേ.
അതെ പട്ടിക്ക് വരുന്നു.
ഏത് വേണം നിന്നോ, കിഴങ്ങ് വേണേ കിഴങ്ങ് നിന്നോ.
എൻ്റെ വയറ് ഫുള്ളാ.
എന്താ തിന്നേ അതിന് മാത്രം?
ഞാൻ ചോറ് മേടിച്ചായിരുന്നു 3 മണിയായി.
ആ, എവിടുന്ന് മേടിച്ചേ?
ആ, അത് എവിടെന്നാ മൂലമറ്റാന്നുണ്ട്, അവിടുന്ന് മേടിച്ചു.
അവിടെ ഇത്ര മഴയാണോ?
ആ, അവിടെ 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് മഴയാ.
ഞങ്ങള് വർത്താനൊക്കെ പറഞ്ഞൊന്ന് കഴിക്കുകയൊക്കെ ചെയ്യട്ടെ. ഇവിടെ ഒരാൾക്ക് അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് ഭ്രാന്തായി കേട്ടോ. അച്ഛനൊന്ന് നീന്തി കാണിച്ച്.
ചില്ലറ നകളമല്ല, മീനാകുന്നു, സാർക്കാകുന്നു, സീർക്കാകുന്നു.
ആ ചില്ലറ നികളമല്ല കേട്ടോ, നീന്തി. ഇങ്ങനാണോ നീന്തുന്നേ? ഓ കമന്ന് കിടന്നിട്ട് അല്ല, നേരെ കിടന്നിട്ടുള്ള നീന്തിച്ച.
നമുക്ക് കുളത്തിൽ പോവാ കുളിക്കാൻ. നീന്തൽ പഠിപ്പിച്ചാലോ?
ഇപ്പൊ പോവേ വേണ്ടു, ഒലിച്ചങ്ങ് പൊക്കോളും.
ഇല്ല, നീന്തൽ പഠിപ്പിച്ചാലോ?
ആ.
എന്നതാ ചെയ്യണ്ടെന്ന് ആൾക്കെന്നെ അറിയില്ല. അച്ഛനെ നൈസായിട്ട് വിളിച്ചോണ്ട് പോയി വെളിയില്. അച്ചു കാർ എന്തിയേ? കാറ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആൾക്കൊരിച്ചിരി സമാധാനം.
കാറിലാണോ വന്നത്?
അച്ചു കാറിലാണോ വന്നത്?
ഇതെന്തിട്ടത്?
ഇന്നലെ ഞങ്ങള് ടൗണിൽ പോയപ്പോഴേ അവിടെ ഭയങ്കര തിരക്കുള്ളിടത്ത് നിക്കണം. അപ്പൊ വിച്ചുവിനെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞു കേട്ടോ, അച്ചു കാറായിട്ട് ഇങ്ങ് വേഗം വാ, കാറെ കയറി ഇങ്ങ് വേഗം വാ
ആ, വേഗം വരാം.
ഏ, അങ്ങനെ പറഞ്ഞോളൂ.
ഉം.
പറഞ്ഞായിരുന്നു. വിച്ചു ശ്രദ്ധിച്ചോന്നറിയില്ല.
അങ്ങനെ പറഞ്ഞോ?
ആ
ഭയങ്കര മഴയാ, നനയും. ബിച്ചു കാറുമായിട്ട് വേഗം വരാം.
അവിടെ നിന്നവര് ഫുള്ള് നോക്കുവാ.
ആ കൊച്ചെന്ന് ആ നോക്കുക, ഒരു ചെറുക്കനിരിക്കുന്നത്. അതിന് ഇത്രയും പ്രായമുള്ള പിള്ളേര് കാണുവേ. അത് അതിന്റെ അപ്പനമ്മനും കൂടെ ഇരിക്കുക.
വന്നതാ നോക്കുന്നു.
ആ ആ,
കുമാരിയമ്മ അച്ഛനെ കൊണ്ടുപോകുന്ന് പറഞ്ഞാൽ അച്ഛന്റെ കാലെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് വേണ്ട.
കുമാരിയമ്മ കാണിക്കുന്നല്ലേ എക്സ്പ്രഷൻ ലുക്കിലല്ലേ?
കുമാരിയമ്മ നല്ല അതാ സൂപ്പർ ലുക്കിലാട്ടോ. പടുതയൊക്കെ ചെയ്തിട്ട്, പടുതയല്ല അത് കോട്ടാട്ടോ.
കോട്ട. ഞങ്ങളുടെ തൊഴിലുറപ്പ് കമ്പനിക്കാരുടെ കോട്ടാണ്, എനിക്ക് ഒരെണ്ണം മേടിക്കണം.
നല്ലതാട്ടോ, 100 രൂപയ്ക്കും കണ്ട് കിട്ടും.
നനയല്ല.
നനയല്ല. അയ്യോ എന്തോരു ആകുന്നേക്കളാണോ അച്ചു വന്നിട്ട്. വർഷങ്ങളായി കാണാതിരിക്കുക ഇരുന്ന മുണക്കുള്ള അല്ലേ?
ആ, അതവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
ചെല്ലി ദേ അങ്ങോട്ട് വിളിക്ക്.
അതാണ് അവിടെ. ആ.
കുമാരിയമ്മ വന്ന കാര്യമായി കേട്ടോ. അച്ചു പബ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവന്മാര് വന്നപ്പോ കൊടുക്കാൻ പറ്റിയില്ല. അവൻ അന്നേരം തന്നെ വന്നിട്ട് പോയല്ലോ, കേറിയില്ല. അപ്പൊ അതൊക്കെ കൊടുത്തു വിട്ടു. ഇങ്ങ് കേറി തണുപ്പത്തുനിന്ന് രണ്ടെണ്ണം കൂടി. ഭയങ്കര കാറ്റാണ് കേട്ടോ വെളിയിൽ. അതെ ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കര കാറ്റും മഴ. അപ്പൊ വിച്ചു പറയായിരുന്നു അവിടുന്ന് മഴ കണ്ട് മതിയായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോ അതിലും വലിയ സീൻ.
ഇത് ഭയങ്കര മഴ.
ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, ഇപ്പൊ കറണ്ട് പോയി. അയ്യോ വെള്ളം അടിച്ചു കേറുന്നു. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. ക്യാമറയെ കൂടെ കാണുമ്പോ ചെറിയ കാറ്റായിട്ട് ചിലപ്പോ ഫീൽ ആവും, പക്ഷെ അല്ലാട്ടോ. ആ വലിയ കാറ്റായിരുന്നു, വലിയ കാറ്റ്, നല്ല മഴയും.
മഴയൊക്കെ പെയ്താലും കുഴപ്പമില്ല, ആപത്ത് ആർക്കും ഒന്നും ഉണ്ടാകരുത്.
അതെ മഞ്ഞാണെന്ന് തോന്നുന്നുണ്ടല്ലേ, മലയിലൊക്കെ മഞ്ഞാ.
ആ മഞ്ഞ നല്ല കാറ്റാണ് കേട്ടോ. അല്ലേ?
നിന്ന് വിറയ്ക്കുവാ.
ആ നിന്ന് പറിക്കുക എന്റെ കൊടയും. ആ എന്റെ ചെടി കണ്ടാ പൊട്ടിപ്പോയത്.
ചെടി വളഞ്ഞു പോയി,
ഞാൻ എത്ര കാക്കുന്നു കൊടുത്തതാ.
മഞ്ഞായി. മഴ മാറുമ്പോ വണ്ടി കുറച്ച് കയറ്റിടാല്ലേ. അപ്പോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി പിള്ളേരെ. ഞാൻ പിറ്റേ ദിവസമാണ് നമ്മുടെ ഈ ഒരു വൈൻഡപ്പ് എടുക്കുന്നത്. ഒരു ചായ കുടിച്ച് നല്ല തണുപ്പ്, ഓ നല്ല മഴയും, ചെറിയൊരു മഴയും നല്ലൊരു തണുപ്പും ഒക്കെ കൂടെ.
നല്ല മഴയും ചെറുതായിട്ട് വരുന്നുണ്ട് ഇപ്പം, വലുതായിട്ട്. അതെ.
അത് ചെറിയൊരു മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കഴിയുമ്പോ പിന്നെ അതിന്റെ മഴ സ്പീഡിലാവും, അത് നിൽക്കും. ഒരു 10 മിനിറ്റ് ഗ്യാപ്പിലാണ് മഴകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ മഴക്കാലം തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോക്കകത്ത് വരുന്നവര് ഓൺ റിസ്കിൽ വരാന്ന്. കറക്റ്റാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലത്ത്, അതായത് വാഗമണ്ണൊക്കെ നമ്മൾ കയറുന്ന സ്ഥലത്തൊക്കെ ചില സ്ഥലത്തൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അപ്പൊ തന്നെ JCB ഒക്കെ വന്നിട്ട് അപ്പൊ തന്നെ അതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്.
ഞാൻ പറയുകയാണെങ്കിൽ ആരും വരരുത്. കാര്യം എന്താന്ന് വെച്ചാൽ എപ്പോ എവിടെ ഉരുള് പൊട്ടും അതൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
അത് ശരിയാണ്, പറ്റില്ല. പക്ഷെ എന്നാലും പ്രകൃതിയുടെ വികൃതികളെല്ലാവരും കണ്ടിരിക്കേണ്ട കാര്യങ്ങളാ.
ആ അതെ, പക്ഷേ ഓരോ കുഞ്ഞുങ്ങള് വന്നേ ബോധമില്ലാത്ത ഐറ്റങ്ങള് വന്ന് ഈ മഞ്ഞെല്ലാം കൂടെ കാണുമ്പോഴേ കൊക്കയാ, എവിടെയെങ്കിലും പോയി പെട്ട് കഴിഞ്ഞാ കഴിഞ്ഞ്.
അപ്പോ പക്ഷെ അത് മനസ്സിലാക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അത് ആസ്വദിക്കാനാണ് വരുന്നത്. നമ്മ അതിൽ അപകടങ്ങൾ ഉണ്ടാക്കാനായിട്ടല്ല നമ്മ വരുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപകടങ്ങളിൽ പോയി ചാടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എന്താ പറയാ ഒരു ട്രിപ്പായിട്ട് മാറും അത്.
വൈബ്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരുടെയും അവരവരുടെ സമ്മതത്തോടു കൂടി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് ആരും വരരുത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കിപ്പോ ഓടിച്ച് വരാനായിട്ട്
പിന്നെ അതെ ഈ പുള്ളി ചെയ്ത ഓടക്കം ചെയ്യല്ലേ, നമ്മളോട് അറിയിച്ചിട്ട് മാത്രം വരിക.
അതെ അതെ അതെ.
പക്ഷെ എന്നോട് ഇവിടെ വന്ന് ഞാൻ വഴക്ക് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഞാൻ സന്തോഷേട്ടനോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ അവിടുത്തെ ചേട്ടന്മാരടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതാ സന്തോഷേട്ടനൊക്കെ ഓട്ടോ ഡ്രൈവറാണ് കേട്ടോ, അപ്പൊ ചേട്ടൻ എല്ലാ കാര്യങ്ങളും അറിയാം.
സന്തോഷ് ചേട്ടൻ്റെ അടുത്ത് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ അതേപോലെ തന്നെ നമ്മള് ചിപ്സ് ഒക്കെ മേടിക്കാനായിട്ട് മൂലമറ്റത്തിറങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ മൂലമറ്റം വഴി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഏയ് ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് പൊക്കോ, ഇപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, മുമ്പായിരുന്നു അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഇപ്പൊ ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് വിട്ടോ, കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ വഴി കൂടെ പൊക്കോളാൻ പറഞ്ഞു, വാഗമൺ വഴി മറ്റപ്പുറത്തെ വഴി.
മറ്റേ
അപ്പൊ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ചെല്ലണത് ഇതാണ് ചേട്ടാ, ഞാൻ ഇതിലേ കൂടെ ഇതാണോ എളുപ്പ വഴി, എനിക്ക് ഇതായിട്ടാ തോന്നണേന്ന് പറഞ്ഞു. ആ എന്നാ വിട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നല്ല രസാട്ടാ.
കാര്യം അവർക്കൊക്കെ ഈ മൂലമറ്റംകാർക്ക് പോണെങ്കിൽ ഈ ഓട്ടോക്കാർക്കൊക്കെ മറ്റേ സാധനം ചെല്ലുമെന്ന് തോന്നുന്നു, ഗ്രൂപ്പിൽ ചെല്ലുമെന്ന് തോന്നുന്നുണ്ട് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ ഗ്രൂപ്പിൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പൊ അങ്ങനത്തെ ഒക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഞാനിവിടെ വന്നു,
സേഫായിട്ട് തന്നെ എത്തി.
സേഫ് ആയിട്ട് തന്നെ എത്തി, കുഴപ്പമൊന്നുമില്ല.
അമ്മ വിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അമ്പലത്തിൽ പോയതാ നമ്മ പറയാ, പിന്നെ വന്നത് വിച്ച് വീട്ടിൽ വന്നു എന്ന് അറിഞ്ഞിട്ടാ.
ആ
ഇത്ര റിസ്ക് എടുത്ത് ഈ മഴയത്ത് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ജാനിക്കുട്ടീനെ നിന്നെ കാണാണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളു പറഞ്ഞാണല്ലോ ജാനിക്കുട്ടി വന്നേക്കുന്നേ.
അതെ അതെ
അച്ചു ജാനിക്കുട്ടി ഇന്നലെയാണ് കേട്ടോ സുഖമായിട്ടൊന്ന് ഉറങ്ങിയത്.
അതെ
അച്ചുവിനെ ഒന്ന് കെട്ടി പിടിച്ച്.
കിടന്നോങ്ങി. അപ്പൊ എന്തായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നാളെ വരാം. അപ്പൊ ബൈ.